ക്രിസ്ത്യാനികൾ യഹൂദ ശബ്ബത്ത് ആചരിക്കണമോ, അതോ അത് വെറും ഒരു പഴയ നിയമ ആശയം മാത്രമായിരുന്നോ? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. നമ്മൾ ഈ ഒരു വിഷയം സംബന്ധിച്ചുള്ള തുടർന്നുമുള്ള സന്ദേശങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുകയും അതിനോട് ചേർന്ന് കാണുന്ന ബെൽ ബട്ടണും അമർത്തുവാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ എപ്പോഴാണോ ആ സന്ദേശങ്ങളൊക്കെ പോസ്റ്റഡ് ആകുന്നത് ഉടൻ തന്നെ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സന്ദേശത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ നമ്മുടെ മനസ്സിൽ വെച്ചിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ശബ്ബത്ത് എന്ന് പറയുന്നത് സൃഷ്ടിപ്പിൻ്റെ 7-ാം ദിവസം സ്ഥാപിതമായ ഒരു വസ്തുതയാണ്. അതായത് യഹൂദരുടെ കലണ്ടർ പ്രകാരം നമ്മളുടെ ശനിയാഴ്ചയാണ് ശബ്ബത്ത്, അല്ലാതെ ചിലർ ചിന്തിക്കുന്നത് പോലെ ഞായറാഴ്ചയല്ല. അപ്പോൾ ക്രിസ്ത്യാനികൾ യഹൂദ ശബ്ബത്ത് ആചരിക്കണമോ? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ വേണ്ടി 7 പ്രധാനപ്പെട്ട വസ്തുതകൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. ഒന്നാമത്, ശബ്ബത്ത് എന്ന് പറയുന്നത് പഴയ ഉടമ്പടിയിലെ നിയമത്തിൻ്റെ ഒരു ഭാഗമാണ്. യു സി, പഴയ നിയമത്തിലെ നിയമങ്ങളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ മോശയിലൂടെ നൽകപ്പെട്ട നിയമങ്ങളെന്ന് പറയുന്നത് 613 കൽപ്പനകളുണ്ട്. അത് 3 പാർട്സായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന്, സെറിമോണിയൽ ലോ, അതായത് പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ചെയ്യുന്ന ചടങ്ങുകൾ, യാഗാർപ്പണങ്ങൾ, റിച്വൽസ്, സെറിമണി, അതെല്ലാമാണ് ആ കാറ്റഗറി വരുന്നത്. 2, സിവിക് ലോ, അതായത് ഭൂനിയമങ്ങൾ, അയൽപക്ക ആളുകളുമായിട്ടുള്ള ബന്ധങ്ങൾ, എന്തെങ്കിലും നഷ്ടപ്പെടുത്തിയാൽ അതിനുള്ള പകരം കൊടുക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെയുള്ള നിയമങ്ങൾ. പിന്നീടുള്ളതാണ് മോറൽ ലോ, ധാർമ്മിക നിയമം. അതിലാണ് കൊല, മോഷണം, അമ്മയപ്പന്മാരെ ബഹുമാനിക്കാതിരിക്കുക, ലൈംഗിക അധർമ്മങ്ങൾ, തിന്മ ചെയ്യുന്നതിന് പകരം നന്മ ചെയ്യുക എന്നൊക്കെയുള്ള നിയമങ്ങൾ അടങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ എല്ലാം സത്താണ് 10 കൽപ്പനകൾ. അപ്പോൾ യേശു കർത്താവ് കാൽവറി ക്രൂശിൽ നമ്മുടെ പാപപരിഹാരമായി യാഗമായി അർപ്പിക്കപ്പെട്ടപ്പോൾ, മാനവജാതിയുടെ പാപപരിഹാരത്തിനായി യേശു കർത്താവ് തന്നെ യാഗമായി അർപ്പിക്കപ്പെട്ടപ്പോൾ സകല സെറിമോണിയൽ ലോസ്, പാപത്തിൻ്റെ പരിഹാരം വരുത്തുന്ന രീതിയിലുള്ള യാഗാർപ്പണങ്ങളും ആ നിയമങ്ങളും എല്ലാം തന്നെ നീങ്ങി മാറിപ്പോയി. പിന്നീട് ആ സിവിക് ലോസ് എന്ന് പറയുന്നത് അത് യഹൂദ സമൂഹത്തിന് വേണ്ടി മാത്രം നൽകപ്പെട്ടതുമായിരുന്നു. പക്ഷേ ധാർമ്മിക നിയമങ്ങൾ അവ ഇന്നും നിലനിൽക്കുന്നു. ആ നിയമങ്ങളെയാണ് വീണ്ടും യേശു കർത്താവ് ഊന്നിപ്പറഞ്ഞത്. പുതിയ നിയമ എഴുത്തുകാർ, അപ്പോസ്തലന്മാർ, അവരും അത് ഊന്നിപ്പറയുണ്ടായി. യേശു കർത്താവ് ഒരിക്കലും പറഞ്ഞിട്ടില്ല ശബത്തിനെ എന്നേക്കുമായിട്ട് അങ്ങ് മറന്നേക്കാൻ. യേശു കർത്താവ് 4-ാം കൽപ്പനയായ ശബത്തിന്റെ ധാർമ്മിക വശം പാലിക്കുന്നതിൽ വളരെ ശ്രദ്ധിച്ചിരുന്നു. കാരണം യേശു തന്നെ പറഞ്ഞു മത്തായി 12:12 ശബത്തിന്റെ നാൾ നന്മ ചെയ്യുന്നതല്ലയോ നിയമപരമായിട്ട് ശരിയെന്ന്.
And by the way, 10 കൽപ്പനകൾ പുതിയ നിയമത്തിൽ വീണ്ടും പഠിപ്പിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തെപ്പറ്റിയുള്ള ഒരു ഇംഗ്ലീഷ് ലേഖനം നമ്മളുടെ വെബ്സൈറ്റ് pointertoeternity.com ലഭ്യമാണ്. ആ ഒരു ലേഖനത്തിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വായിക്കുവാൻ താല്പര്യമുള്ളവർക്ക് വായിക്കാം. രണ്ടാമത്, പഴയ ഉടമ്പടിയുടെ നിയമം നൽകപ്പെട്ടത് യഹൂദാജനത്തിനാണ്, അല്ലാതെ ജാതികൾക്കല്ല. ഇതാണ് പലരും മറന്നുപോകുന്ന ഒരു കാര്യം. ശബത്തിന്റെ നിയമം ദൈവം നൽകുന്നത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയായ യഹൂദർക്കാണ്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം യഹൂദ ജനം ലോകത്തിൻ്റെ മുമ്പാകെ അവ പ്രകടിപ്പിച്ച് കാണിക്കണം. അതായത് ശബത്തിന്റെ തത്വമെന്താ, ശബത്തിന്റെ ആശയമെന്താ, എന്താണ് ശബത്തിന്റെ പിൻപിലുള്ള അർത്ഥമെന്നുള്ളത്. ബൈ the way, ഈ ഒരു സന്ദേശത്തിൻ്റെ അവസാനം ഞാൻ ആ ഒരു കാര്യം പങ്കുവയ്ക്കാം. പഴയ നിയമം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരിടത്ത് പോലും കൺവേർട്ടഡ് ആവാത്ത, യഹൂദ ജാതിയിലേക്ക് കൺവേർഷനിലൂടെ വരാത്ത മറ്റ് ഒരു ജാതീയനും sabbath ആചരിച്ചതായിട്ട് ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. bible പറയുന്നത് പഴയ നിയമം വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ദൈവം കുറച്ചും കൂടെ മെച്ചപ്പെട്ട ഉടമ്പടി, പുതിയ ഉടമ്പടിയാണ് പുതിയ നിയമ വിശ്വാസികളുമായിട്ട് ചെയ്തിരിക്കുന്നതെന്നും നാം ഇനിയും ആ പഴയ ഉടമ്പടിയുടെ കീഴിലല്ല എന്നും bible പറയുന്നു. എബ്രായർ 8:13 തന്നെ കാണുന്നു, പുതിയത് എന്ന് പറയുന്നതിനാൽ ആദ്യത്തേതിനെ പഴയതാക്കിയിരിക്കുന്നു, എന്നാൽ പഴയതാകുന്നതും ജീർണിക്കുന്നതും എല്ലാം നീങ്ങിപ്പോകുവാൻ അടുത്തിരിക്കുന്നു. മൂന്നാമത്തേത്, ആദിമസഭ ആരാധനയുടെ ദിവസമായി പാലിച്ചത് ശനിയാഴ്ച ശബത്തല്ല എന്നാണ് ആദിമസഭ കൂടി വന്നത്. അപ്പോസ്തല പ്രവർത്തികൾ 2:46 പറയുന്നത്, ഒരുമനപ്പെട്ട് ദിനം പ്രതി ദേവാലയത്തിൽ കൂടി വരികയും വീട്ടിലപ്പം നുറുക്കിക്കൊണ്ട് ഉല്ലാസവും ഹൃദയ പരമാർത്ഥതയും പൂണ്ട് ഭക്ഷണം കഴിക്കുകയും. എന്നിട്ട് അവസാനം വായിക്കുന്നു, ദിനം പ്രതി സഭയോട് കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ചേർത്തുകൊണ്ടിരുന്നു. പിന്നെ ആരാധനയ്ക്ക് വേണ്ടി റെഗുലറായിട്ട് ഏതൊരു ദിവസമായിരുന്നു എന്ന് ചോദിച്ചാൽ അപ്പോസ്തല പ്രവർത്തികൾ 20:7 1 കൊരിന്ത്യർ 16:2 പ്രകാരം ആദിമസഭ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം, അതായത് നമ്മളുടെ ഞായറാഴ്ചയാണ് കൂടി വന്നത്, അല്ലാതെ യഹൂദരുടെ sabbath ദിവസമായ നമ്മളുടെ ശനിയാഴ്ചയല്ല. 4, sabbath പാലിക്കുന്നവർ അത് ചെയ്യാത്തവരെ വിധിക്കരുത്. കൊളോസ്യർ 2:16-17 പ്രകാരം നിങ്ങൾ sabbath പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ മറ്റാരും നിങ്ങളെ വിധിക്കരുത്. 5, sabbath ആചരിക്കുന്നത് വ്യക്തിപരമായ ഒരു തിരഞ്ഞെടുപ്പാണ്. അപ്പോസ്തലനായ പൗലോസ് വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരുവൻ ഒരു ദിവസത്തേക്കാൾ മറ്റൊരു ദിവസത്തെ മാനിക്കുന്നു, വേറൊരുവൻ സകല ദിവസങ്ങളെയും മാനിക്കുന്നു. ഓരോരുത്തൻ താൻ താൻ്റെ മനസ്സിൽ ഉറച്ചിരിക്കട്ടെ, ദിവസത്തെ ആദരിക്കുന്നവൻ കർത്താവിനായി ആദരിക്കുന്നു. റോമർ 14:5-6. അപ്പോൾ പൗലോസ് അവിടെ പറയുന്നതിൻ്റെ സാരം, ഒരു പുതിയ ഉടമ്പടി വിശ്വാസി എന്ന രീതിയിൽ നമ്മളുടെ മനസ്സിൽ നല്ല ഒരു ബോധമുണ്ട്, നമ്മൾക്ക് sabbath പാലിക്കണം, ആ ഒരു ദിവസത്തെ പ്രത്യേകമായിട്ടുള്ള രീതിയിൽ വിശുദ്ധമായിട്ട് എണ്ണിക്കൊണ്ട് പാലിക്കണമെന്നുണ്ടെങ്കിൽ അപ്രകാരം ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷേ നമ്മൾ പുതിയ ഉടമ്പടിയിൽ, ക്രിസ്തുവിലൂടെയുള്ള പുതിയ ഉടമ്പടിയിൽ ആയിരിക്കുന്നതും കൊണ്ട് നമ്മുടെ മേൽ ഒരു നിർബന്ധവുമില്ല. യഹൂദർ എങ്ങനെയാണോ അവരുടെ sabbath പഴയ നിയമപ്രകാരം ആചരിച്ചത്, അപ്രകാരം തന്നെ പുതിയ ഉടമ്പടിയിലുള്ള വിശ്വാസികൾ ആചരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. 6, sabbath പാലിക്കുന്നവരോട് സ്നേഹം കാണിക്കണം, അവരെ ഉൾക്കൊള്ളുക. അപ്പോസ്തലനായ പൗലോസ് 1 കൊരിന്ത്യർ 8:9 പറയുന്നു, എന്നാൽ നിങ്ങളുടെ ഈ സ്വാതന്ത്ര്യം ബലഹീനന്മാർക്ക് യാതൊരു വിധത്തിലും തടങ്ങലായി വരാതിരിപ്പാൻ നോക്കുവീൻ. അപ്പൊ നിങ്ങളുടെ ഇടയിൽ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഏത് ദിവസമാണോ sabbath എന്ന് കണക്കാക്കിക്കൊണ്ട് അത് പാലിക്കുന്നവരോട് നിങ്ങൾ പോയി സ്വാധീനിക്കുവാനും നിർബന്ധിക്കുവാനും പോവരുത്. അതായത് അങ്ങനെ ചെയ്യരുത്. കാരണം അങ്ങനെ നിങ്ങൾ ചെയ്താൽ മറ്റേ ആ വ്യക്തിയുടെ മനസാക്ഷിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുവാൻ നിങ്ങൾ അവരെ നിർബന്ധിക്കുകയാണ്. അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം സ്നേഹമാണ്. ഗലാത്യർ 5:13 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ വ്യക്തമായി തന്നെ നമ്മൾ കാണുന്നു, സഹോദരന്മാരെ, നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്യാതെ സ്നേഹത്താൽ അന്യോന്യം സേവിപ്പീൻ. കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നുള്ള ഏകവാക്യത്തിൽ ന്യായപ്രമാണം മുഴുവനും അടങ്ങിയിരിക്കുന്നു. നിങ്ങൾ അന്യോന്യം കടിക്കുകയും തിന്നുകളയുകയും ചെയ്താലോ ഒരുവനാൽ ഒരുവൻ ഒടുങ്ങിപ്പോകാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. ഇന്നത്തെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം, ക്രിസ്ത്യാനികൾ തന്നെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കയറിക്കൊണ്ടിരിക്കുക. മിക്കവരും ഇന്ന് പരീശഭക്തരാ. അതായത് majoring in the minors and minoring in the majors. അതായത് ലാഘവത്തോടുകൂടി കാണേണ്ട പല ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവർ വളരെ സ്പെഷ്യലൈസേഷൻ നേടും, അതിനെ വളരെ വലുതായിട്ട് എണ്ണും. എന്നിട്ട് വളരെ പ്രധാനമായിട്ടുള്ള വളരെ വലുതായിട്ട് എണ്ണേണ്ട വിഷയങ്ങളിൽ അവർ ശിശുക്കളെ പോലെ അതിനെപ്പറ്റിയൊന്നും വലിയ പിടുത്തമില്ല, അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും വലുതായിട്ട് അനുസരിക്കുന്നുമില്ല. 7, സൃഷ്ടിപ്പിൽ സ്ഥാപിച്ച വിശ്രമ തത്വം ഇന്നും അനുസരിക്കണം. sabbath വിശ്രമത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ദൈവം 6 ദിവസം കൊണ്ട് പ്രപഞ്ചത്തെ ഉണ്ടാക്കിയതിൻ്റെ ശേഷം 7-ാം ദിവസം വിശ്രമിച്ചു. അതാണ് sabbath വിശ്രമത്തിൻ്റെ അടിസ്ഥാനം. അതാണ് പുറപ്പാട് 20:11 നാം വായിക്കുന്നത്. അപ്പോൾ പുതിയ നിയമത്തിൽ പ്രത്യേകിച്ചൊരു കൽപ്പനയൊന്നും, അതായത് ശനിയാഴ്ച എന്ന് പറയുന്ന ഒരു ദിവസം നിങ്ങൾ വേർതിരിച്ച് അന്ന് വിശ്രമവും ദൈവത്തോടുള്ള ആരാധനയ്ക്കായിട്ടും വേർതിരിക്കണം എന്നുള്ള ഒരു കൽപ്പന പുതിയ നിയമത്തിൽ ഇല്ലാത്തതും കൊണ്ട് അതിൻ്റെ അർത്ഥം 7 ദിവസവും അറിഞ്ഞു കടന്ന് ജോലി ചെയ്ത് ദൈവത്തിനു വേണ്ടി വേർതിരിക്കപ്പെട്ട ഒരു ദിവസമൊന്നും മാറ്റിവെക്കണ്ട എന്നല്ല. എല്ലാ ദിവസങ്ങളും ദൈവത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് വേണം തന്നെ നാം ജീവിക്കുവാൻ. പക്ഷേ sabbath ദിവസമെന്ന് പറയുന്നത് ആ ദിവസം നമ്മൾ പ്രത്യേകാൽ ദൈവത്തിന് വേർതിരിക്കുന്ന ഒരു ദിവസമാണ്. ദൈവത്തെ പ്രത്യേകമായി കൂടുതലായി കേന്ദ്രീകരിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തെ സേവിക്കുവാനും ആത്മീക സർവീസ്, ആത്മീക ആരാധനയ്ക്കുമായിട്ടും പ്രത്യേകാൽ വേർതിരിക്കപ്പെടുന്ന ഒരു ദിവസമാണ് sabbath ദിവസം. അപ്പോൾ ചിലർ ചോദിക്കും, യേശുവിൻ്റെ കാര്യമോ? യേശു sabbath പാലിച്ചില്ലേ? യേശു sabbath ആചരിച്ചു. പരീശന്മാർ ചോദിച്ചപ്പോൾ യേശു വീണ്ടും ഊന്നി പറയുകയുണ്ടായി ശബത്തിന്റെ പിൻപിലുള്ള തത്വം എന്താണെന്നുള്ളത്. പക്ഷെ നാം ഒരു കാര്യം മനസ്സിലാക്കണം. യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നപ്പോൾ, ഇവിടെ ശുശ്രൂഷിച്ചപ്പോൾ അവിടുന്ന് അപ്പോഴും പഴയ ഉടമ്പടിയുടെ ആ ഒരു രീതിയിലാണ് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം യേശു കർത്താവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തിൻ്റെ സമയത്താണ് ആ പുതിയ ഉടമ്പടി പ്രാബല്യത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ യേശു കർത്താവ് ശുശ്രൂഷിച്ചപ്പോൾ പഴയ ഉടമ്പടിയുടെ കീഴിൽ തന്നെയാണ് താൻ ഓപ്പറേറ്റ് ചെയ്തത്. ഇനിയും ചില കാര്യം ഒന്ന് കൺസിഡർ ചെയ്യാൻ വേണ്ടി മാത്രം. ഇന്ന് അനേക സഭകളിൽ ശനിയാഴ്ച സർവീസുകളും sunday സർവീസുമുണ്ട്. പിന്നെ നമുക്കെല്ലാം ഓൺലൈൻ സർവീസുകൾ വളരെ പരിചയമായി കഴിഞ്ഞു. അപ്പോൾ ലോകത്തിൻ്റെ ഒരു ഭാഗത്ത് ഞായറാഴ്ച സർവീസ് നടക്കുമ്പോൾ ഓൺലൈൻ സർവീസ് വഴി മറ്റൊരു സ്ഥലത്ത് അറ്റൻഡ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നവർ ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ ആയിരിക്കും. അപ്പോൾ ഒരു സർവീസിൽ തന്നെ പലർ പല ടൈം സോണുകളിൽ നിന്നും പല ദിവസങ്ങളായിട്ട് ഒരേ സർവീസ് അറ്റൻഡ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏതായിരിക്കും യഥാർത്ഥത്തിലുള്ള ആരാധന? ചിന്തിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ മുമ്പേ ഓർപ്പിച്ചതുപോലെ ആചാരപരമായ ഇത്തരം വിഷയങ്ങളിൽ തർക്കിക്കേണ്ട ഒരാവശ്യവുമില്ല. മാത്രവുമല്ല, ദൈവത്തെ ഏത് ദിവസം ആരാധിക്കുന്നതും ഒരു പാപവുമല്ല. പ്രാധാന്യം കൊടുക്കേണ്ടത് യേശു കർത്താവിനാ. കാരണം യേശു തന്നെ പറഞ്ഞു അവിടുന്ന് ശബത്തിൻ്റെയും കർത്താവാണെന്നുള്ളത്. മത്തായി 12:8, മർക്കോസ് 2:28, ലൂക്കോസ് 6:5. എബ്രായർക്ക് ലേഖനം 4:9-10 വിവരിക്കുന്ന പോലെ, ആകയാൽ ദൈവത്തിൻ്റെ ജനത്തിനൊരു sabbath അനുഭവം ശേഷിച്ചിരിക്കുന്നു. ദൈവം തൻ്റെ പ്രവർത്തികളിൽ നിന്ന് എന്ന പോലെ അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിച്ചവൻ താനും തൻ്റെ പ്രവർത്തികളിൽ നിന്ന് നിവൃത്തനായി തീർന്നു. ഈ ഒരു സന്ദേശം നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ ഇതുപോലെ ഈ വിഷയത്തിൽ കൺഫ്യൂഷനുള്ള മറ്റുള്ളവർക്കും കൂടെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.